ഈ കൊതിയൻ്റെ കൂടെ കൊതിയൻ്റെ മക്കളും ചോദ്യം ചോദിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യണം, എഴുതി പഠിക്കുകയാണ്. അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ക്വസ്റ്റ്യൻസ്. ഏത് ചോദ്യം ചോദിക്കണം, അവർക്ക് പ്രൈസ് കൊടുക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഇരിപ്പിലാണ് ഈ രണ്ട് കൊതിയൻ്റെ രണ്ട് കുരുന്നുകൾ. എഴുതിയാ
കരിയും എന്താണ് ഈ അതിന്റെ ആൻസർ കൂടി.
കഴിയോ? ആ ശരി. ഭക്ഷണം പോലും കഴിക്കാതെ ഇരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് എഴുതാം. ഭക്ഷണം കഴിക്കുന്നില്ലേ?
കഴിക്കാം.
കഴിച്ചിട്ട് എഴുതാം.
കഴിക്കാം.
കഴിച്ചിട്ട് എഴുതാൽ മതി. പോയി കഴിക്ക് കേട്ടോ.
അല്ല, ദേ ഇപ്പൊ കഴിയും.
ആ ഓക്കെ. ഡേ പൈത മക്കളെ, കളിച്ചത് മതി, എഴുതിയത് മതി. നൂറ വന്ന് ഭക്ഷണം കഴിച്ച് ചോദ്യം എഴുതി കഴിഞ്ഞോ? ഇങ്ങനെ അയ്യോ, ഇങ്ങോട്ട് ഓടിക്കാറുണ്ട്. എന്തോ ക്വസ്റ്റ്യൻ തോന്നുന്നുണ്ടോ? Funny question.
പോകുമ്പോൾ ആരും ഇഷ്ടപ്പെടുന്നില്ല, വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും.
ആ
എന്താണത്?
അതെ, ഒരു ക്വസ്റ്റ്യൻ റെഡിയാക്കിയുള്ളോ? വേറെയും ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ.
അത് കണ്ടിട്ട് റെഡിയാ.
ആ ഓക്കെ, അപ്പം നല്ല സ്മാർട്ടായിട്ട് ചോദിക്കണം. പോകുമ്പോൾ എല്ലാവർക്കും വിഷമം, വരുമ്പോൾ എല്ലാവർക്കും സന്തോഷം, ഹാപ്പി അല്ലേ? എന്താണത്? മതി, പാവിട്ട് കളിച്ചപ്പോൾ കഴിക്കുക ഫുഡ്. അപ്പോൾ വൈകുന്നേരം നമുക്ക് ചോദിക്കാം. ഓക്കെ, ഉത്തരം പറയുന്നവർക്ക് പ്രൈസ്, ക്യാഷ് പ്രൈസ്. ഓക്കെ. എന്താണെന്നറിയില്ല, എൻ്റെ നൂറാമോൾ ഭയങ്കര ഹാപ്പിയാണ്. കണ്ണാടി നോക്കി അവൾ ഡാൻസ് കളിച്ച് അർമാദിക്കാണ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ആലപ്പുഴ ബീച്ചിൽ ചോദ്യം ചോദിക്കാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. എൻ്റെ ഈ പിള്ളേരുടെ സന്തോഷം നോക്കിയേ, ചോദ്യം ചോദിക്കാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞതിൻ്റെ ആ സന്തോഷമാണ്, അവരെ ഹാപ്പിനെസ്സാണ് അവർ കണ്ണാടിൻ്റെ മുന്നിൽ കിടന്ന് ഡാൻസ് കളിച്ച് തുള്ളിച്ചാടുന്നത്. ഡിയസ്, റെഡിയല്ലേ? ക്വസ്റ്റ്യൻ കിട്ടിയല്ലോ, ഓക്കെ അല്ലേ? അപ്പം we will go to beach. Okay.
നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, പോകുമ്പോൾ എല്ലാവർക്കും വിഷമമാ, വരുമ്പോൾ എല്ലാവർക്കും സന്തോഷമാ. എന്താണത്? അത് പറയുന്നവർക്ക് 100 റുപ്പീസ് ആണ് കൊടുക്കാൻ പോകുന്നത്.
ഒരു funny question ആണ്. ഉത്തരം പറഞ്ഞ 100 റുപ്പീസ്. അർജുനല്ലേ? ഓക്കെ, ഒരു ചാനൽ വരും, യൂട്യൂബ് ചാനൽ വരുവാണേ. funny question ആണ്, ചോദ്യം ചോദിച്ചു.
പോകുമ്പോൾ എല്ലാവർക്കും വിഷമമാവും, വരുമ്പോൾ എല്ലാവരും സന്തോഷിക്കുക. എന്താണത്?
അതായത് പോകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമം, വരുമ്പം എല്ലാവർക്കും സന്തോഷം. എന്താണത്? ഒരു ഫണ്ണി ക്വസ്റ്റ്യനാ. അല്ല അല്ല, തിരയല്ല, റോങ് ആൻസർ. അറിയാമോ? അറിയത്തില്ല. Okay, thank you. Channel correct പറഞ്ഞു.
kothiyans KL04.
Kothiyan KL04 ചാനലൊന്ന് KO അടിച്ചോട്ടെ? Can I? നിങ്ങളുടെ സ്ഥലം KOT. ആ, ഇവിടെ ആലപ്പുഴയാണോ? കൊതിയൻ സോറി, ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഐസ്ക്രീം വാങ്ങിച്ചു തരും 3 പേർക്ക്. ഓക്കെ, സോറി.
പോകുമ്പോ എല്ലാവർക്കും വിഷമമാ, വരുമ്പോ എല്ലാരും ഹാപ്പി.
അതായത് പോകുമ്പോ എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്, പക്ഷെ വരുമ്പോ ഭയങ്കര ഒരു സന്തോഷമാണ്, ഹാപ്പിനെസ് മൊമെന്റ്സ് ആണ്. എന്താണത്?
പോകുമ്പോൾ ഭയങ്കര വിഷമം. funny question ആട്ടോ, കുസൃതിയാണ്. വരുമ്പോ ഭയങ്കര സന്തോഷം. എന്താണത്? പോട്ടെ, എന്നെ ഫോളോ ഉണ്ടോ ആരെങ്കിലും? എന്റെ ഫോളോവർ ആണോ?
പോളോ.
എന്റെ ആലപ്പി കൊതിയുള്ള ഇൻസ്റ്റ എന്തെങ്കിലും ഫോളോവർ ഉണ്ടോ? യൂട്യൂബ് ഫോളോവർ ഉണ്ട്. യൂട്യൂബ് ഫോളോ ഉണ്ടോ? ഐസ്ക്രീം മേടിച്ചു തരും ഏതെങ്കിലും. എവിടെ എന്റെ ചാനൽ ഫോളോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഡിസേബിൾ ആണ്. ഓക്കെ, ഫോളോവർ ആണ്. അപ്പൊ നിനക്ക് എന്താ ഐസ്ക്രീം വേണോ?
എന്താ?
എന്താ ഐസ്ക്രീം വേണോ?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് മതി. നിനക്ക് വേണോ? സാധനം ഒരാൾക്കാൻ മേടിച്ചു കൊടുത്തു, പക്ഷെ ഒരാൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് തെറ്റാണ്. നിങ്ങൾ മൂന്നുപേരില്ലേ? മൂന്നർക്ക് ചോക്ലേറ്റ്. ചാനൽ കാണാറുണ്ടോ?
ആ.
ഇനി കാണണം. കാണണം കേട്ടോ. ഫോളോ ഉണ്ടോ എന്നാ? ഇത് അമ്മയാ? എന്ത് വർക്ക് ചെയ്യണോ? എവിടെയാ? തൃശ്ശൂർ. നിങ്ങൾ തൃശ്ശൂരാ? ആ, കെട്ടിച്ചത് തൃശ്ശൂരാണ്. ഓക്കെ, അടിപൊളി. മൂന്ന് മക്കളാണല്ലേ? ചേച്ചിയുടെ മോനാണ്. അപ്പൊ ഐസ്ക്രീം വേണ്ട? മൂന്ന് ഐസ്ക്രീം. ഓക്കെ, അടുത്ത്
ചോദിക്കാം. ഞാൻ ചോദിക്കാം ബാപ്പി, ഞാൻ ചോദിക്കാം.
funny question. ഉത്തരം പറയുന്നത് 100 റുപ്പീസ്. ഒരു ചെറിയൊരു കുസൃതി ചോദ്യമാണ്. ഓക്കെ, ചോദ്യം എന്ന് പറയുമ്പോൾ പോകുമ്പോൾ എല്ലാവർക്കും വിഷമം, വരുമ്പോൾ എല്ലാവർക്കും സന്തോഷം. ഉത്തരം പറയുന്ന ആരാണ് അവർക്ക് 100 റുപ്പീസ്. പോകുമ്പോൾ എല്ലാവർക്കും വിഷമമാണ്, വരുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. ഉത്തരം പറയാൻ 100 റുപ്പീസ്. അല്ലല്ലല്ല, ഗൾഫല്ല.
പോകുമ്പോ സന്തോഷോ?
പോകുമ്പോൾ ഭയങ്കര വിഷമാണ്, പക്ഷെ വരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. പൈസ അല്ല.
കറണ്ടാണോ?
എന്തോന്ന്?
കറണ്ടാണോ?
കറണ്ട് ആണ്. ഉത്തരം കറക്റ്റ് ആണ്. കൂടെ കൂടെ കൂടെ. പേരെങ്ങനാ? പേരെങ്ങനാ?
തരില്ല.
സഹിൽ. എവിടെ സ്ഥലം? എവിടെയാ?
പാലക്കാട്.
പാലക്കാട് നിന്നാണല്ലേ? അവിടെ എങ്ങനെ ചൂടെങ്ങനെയുണ്ട്?
ഭയങ്കര ചൂടാ.
ഭയങ്കര ചൂടാണല്ലേ? ഇവിടെയും തൊട്ട് പിന്നാലുണ്ട്. 42 42. ഇവിടെയും തൊട്ട് പിന്നാലുണ്ട്. അപ്പൊ നമ്മുടെ ചാനലിന്റെ പേര് kothiyans KL04 എന്നാണ്. ഇൻസ്റ്റാഗ്രാമിൽ ആലപ്പി കൊതിയൻസ്, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, thank you so much. ഒന്ന് നോക്കിയോ വീഡിയോ കേട്ടോ. യൂട്യൂബിൽ kothiyans KL04, ഇൻസ്റ്റയിൽ Alapy Kothiyan, ALPY space Kothiyan. അപ്പൊ thank you. എങ്ങനെയുണ്ട് ആലപ്പുഴ? എങ്ങനെയുണ്ട്?
ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ.
ഇറങ്ങിയിട്ടുള്ളത് എങ്ങനെയുണ്ട്? ഹൗസ് ബോട്ടിംഗ് പോയോ?
സൂപ്പറായിരുന്നു.
സൂപ്പർ ആയിരുന്നു, പൊളിയായിരുന്നു.
പൊളിയായിരുന്നു.
നിന്ന് തിരിച്ചു പോവോ? തിരിച്ചു പോകാം. അടിപൊളി. നൂറ, ഇതെന്റെ മോളാണ് നൂറ. ഓക്കെ, ചാനൽ നോക്കണ്ട.
ബാപ്പി.
ഇൻസ്റ്റയില് Alapy Kothiyan, ALPY space Kothiyan, യൂട്യൂബിൽ kothiyans KL04. മറക്കണ്ട. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, പാലക്കാടുള്ള എല്ലാവരിലേക്കും എത്തിക്കുക. Okay, thank you.